ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഇന്നലെ ഓടി വന്നിട്ട് ഫെറി പോർട്ടിൽ വന്നിട്ട് ഒരു നയൻ അവർ റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് നമ്മളിപ്പോൾ അത് രാവിലെയാണ് ഫെറി ബോർഡിനാവാൻ പോണത്. നമുക്ക് ഒരു പാസ് കിട്ടിയിട്ടുണ്ട് മറ്റേ ഫെറി കയറാനുള്ളത്. അപ്പോൾ അത് ഇവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോർ ഓപ്പൺ ആവും. ഓക്കെ, നമ്മുടെ പതിനെട്ടാമത്തെ ലൈൻ നമ്പർ ഉണ്ടോ ഇതിനകത്ത്? നമുക്ക് ലൈൻ നമ്പർ വന്നിട്ടുണ്ടാവും. അതിൽ പതിനെട്ടാണ് നമ്മുടെ ലൈൻ നമ്പർ. അപ്പോൾ പതിനെട്ടിൽ കയറി പോവാ. നമ്മൾ ഇന്നലെ തന്നെ വന്ന് ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് കിടക്കണ കാരണം നമുക്ക് പ്രയോറിറ്റി ഉണ്ട്. അതാണ് നമ്മളതിനെ മുന്നിൽ കയറ്റി വിടുന്നത്. ഇതാ പതിനെട്ടാമത്തെ ലൈനിൽ ഇന്നലെ വന്ന വണ്ടികളാണെന്ന് കിടക്കണമെന്ന് തോന്നുന്നുണ്ട്. ഫെറി വന്നു, എല്ലാ വണ്ടികളും കയറ്റി വിട്ടു. നമ്മളതിനെ ഇതുവരെ കയറ്റിയിട്ടില്ല. രണ്ട് സൈഡിലുള്ള വണ്ടികളെല്ലാം പോയി. നമ്മൾ ഇപ്പോൾ ഇവിടെ തന്നെ കിടക്കാണ്. എന്താ സംഭവം എന്നാവോ. നമ്മളതിനെ അടുത്ത ഫെറിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പെട്ടു. കാരണം അടുത്ത ഫെറി ഇനി രണ്ടര മണിക്കൂറാണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. എന്താവും ഒരു പിടുത്തമില്ല. ഇതിൽ കയറിപ്പോയില്ല ഇന്നത്തെ പരിപാടികൾ മൊത്തം ചുറ്റും. ലോഡൊക്കെ ഇറക്കാനൊക്കെ ഡിലേ ആവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. സോ ആ എന്തായാലും ഇതിലെന്നെ കയറ്റും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ലൈൻ മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ ഒരു മൂന്നാമത്തെ വണ്ടി രണ്ടാമത്തെ വണ്ടിയായിട്ട് ഞാനാണ് കിടക്കണം. അപ്പോൾ പിന്നെ ഈ ലൈൻ തുറന്ന് എന്തായാലും ഞാനും പോകണ്ടാവും. പിന്നെ ഫെറിയിൽ ഇതിൽ ചെക്ക് ഇൻ ചെയ്യണതിൻ്റെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ അത് അറിയാൻ താല്പര്യമുള്ളവർ ഒന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫെറിയിൽ ബോർഡിനാണ് അതിൻ്റെ വീഡിയോ കിട്ടും കേട്ടോ. എങ്ങനെയാണ് അതിൻ്റെ ഫോം ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ, കാര്യങ്ങളൊക്കെ കിട്ടും. അത് സ്കാൻ ലൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെറിയുടെ ചെക്കിൻ്റെ പ്രൊസീജിയറാണ് അതിൽ ചെയ്തേക്കണത്. ആ സെയിം ഫെറി തന്നെയാണ് ഞാൻ ഇന്നും കയറാൻ പോണത്. അതാണ് ഞാൻ പിന്നെ അത് കാണിക്കാഞ്ഞത്. ഒരു പ്രാവശ്യം എന്താ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ വെച്ചിട്ടാണ് ചെയ്യാൻ അത് കാണിക്കാഞ്ഞത് കേട്ടോ. പണി പാളാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. മിക്കവാറും നമ്മളിന്നിവിടെ പെടും. ആ രക്ഷപ്പെട്ടു. ഓക്കെ, പോട്ടെ പോട്ടെ. നമ്മൾ ലാസ്റ്റ് കയറ്റാനുള്ള പരിപാടിയായിരുന്നു. അപ്പർ ഡെക്കിലേക്കാണ് നമ്മളതിനെ വിടണത്. ട്രക്കിൻ്റെ രണ്ടാമത്തെ തട്ടിലേക്കാണ് നമ്മളതിനെ വിടണത്. സാധാരണ താഴത്തേക്കാണ് വിടാറ്. അപ്പോൾ താഴത്തെ അവർ ഫില്ലാക്കി ഉണ്ടാവും. ഒമ്പത്, ഇനി അടുത്ത ഫെറി ഒമ്പത് മണിക്കാട്ടോ. ഇതവിടെ ബോർഡിൽ എഴുതി കാണിക്കണം, ഒമ്പത് മണിക്കാണ് അടുത്ത ഫെറി. ആ ഇതിൽ കയറിയില്ലെങ്കിൽ അപ്പോൾ നമ്മൾ പെട്ടേനെ. നമ്മളിപ്പോൾ ഫെറിയിലേക്ക് കയറി ദേ കാണുന്നു.
നമ്മളെ ഫെറിയുടെ ഉള്ളിലേക്ക്. ഓക്കെ, ഈ നിൽക്കുന്ന ആളാണ് നമ്മളെന്നെ ഗൈഡ് ചെയ്യുക, നമ്മളെവിടെ കൊണ്ട് പാർക്ക് ചെയ്യണം, എവിടെ നിർത്തണം എന്നുള്ളതൊക്കെ. അപ്പോൾ ആൾ പറഞ്ഞ പോലെ ഇവിടെയാണ് നമ്മളോട് നിർത്താൻ പറഞ്ഞത്. നമ്മൾ ഈ സ്ഥലം പിടിച്ച് പോവുക. പിന്നെ ഇവിടെ ക്രോസ് ചെയ്യുമ്പോൾ ആൾ ഇരിക്കാൻ പാടില്ല, മറ്റേ ഇതാവാൻ പാടില്ല. കാർഡക്കിൽ ഇരിക്കുക ഇവിടെ, അതായത് കാർഡക്ക് എന്ന് പറഞ്ഞാൽ ഈ ട്രക്കൊക്കെ നിർത്തണ ഈ സ്ഥലത്ത് ഇരിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും മുകളിലേക്ക് കയറി പോകുന്നത്. എന്താ വെച്ചാൽ രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറിൻ്റെ ഫെറിയാണ്. അപ്പം നമുക്കും മുകളിലേക്ക് പോകാം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്താം. പിന്നെ ഇത് ജസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഫെറിയാണ് കേട്ടോ. രണ്ട് മുക്കാൽ മണിക്കൂർ രണ്ടര മണിക്കൂറിലൊക്കെ ഇപ്പം എത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫെറി മോട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എൻഡ് കൺട്രി അടിച്ചാൽ എൻഡ് കൺട്രി അടിച്ച് ഇട്ടാൽ മതി. എൻഡ് കൺട്രി ഡെൻമാർക്ക് അവിടെ കിടന്നോട്ടെ. നമുക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോണ കേസ് ഇട്ട് നോക്കാം. ഫെറിയിൽ കയറി കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഫെറിയിലാണ്. അപ്പോൾ ഒരു ചിക്കൻ ബർഗറും കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും മയോ, ഇതൊരു കോംബോ ആയിട്ട് വരണതാണ്. എട്ട് യൂറോയാണ് വരിക. നമുക്ക് ഡിസ്കൗണ്ടിൻ്റെ ഒരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പൺ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് പേ ചെയ്തത്. അപ്പോൾ എട്ട് യൂറോ വരുള്ളൂ, അല്ലെങ്കിൽ പതിനാറ് യൂറോ വരും ഇതിന്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്, പക്ഷെ നമുക്ക് ഡിസ്കൗണ്ട് റേറ്റും കൂടി ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇതാ ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള ലോഞ്ച്. ഇത് ചെറിയൊരു ഇതാണ്, ടീ ഷോപ്പൊക്കെ പോലത്തെ എന്താ പറയുക, ചെറിയൊരു കഫ്തീരിയ ഏരിയയാണ്. അപ്പുറത്ത് തന്നെ വലിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് ബൊഫെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടണത്. അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാം. ഇത് നമ്മുടെ ഫെറിയിലെ ഔട്ട് സൈഡ് വ്യൂ കാണാനുള്ള ഒരു ഏരിയയാണ്. ഇവിടെയാണ് സ്മോക്കിംഗ് ഏരിയ എല്ലാം ഇവിടെ തന്നെയാണ്. സൂര്യനതേ ഉദിച്ച് പൊന്തി നിൽക്കുന്നുണ്ട്. ആ കേട്ടോ, കടലിന്ന് വളരെ ശാന്തമാണ് കേട്ടോ. വളരെ ശാന്തം പറഞ്ഞാൽ വളരെ ശാന്തമാണ്. കാരണം ഇത് ഇങ്ങനെയൊന്നല്ല, സാധാരണ നമ്മളതിനായിട്ട് ഇങ്ങനെ ആട്ടി ഉലയ്ക്കാറുണ്ട്. ഇന്ന് അതൊന്നും ഇല്ല. ഇന്ന് വളരെ കൂൾ മൈൻഡിലാണ്. എന്താ പറ്റിയതാവും. മറ്റത് ഇതിനുള്ളിൽ ചില സമയത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല, നമ്മൾ ആട്ടി ഒലച്ച് ചാടിക്കും. ഇത്ര ഒരു പോർഷൻ ഉള്ളൂ കേട്ടോ, ബാക്കി ഒരു ക്ലോസ്ഡാണ്. ഇതേപോലത്തെ ഒരു ഏരിയ തന്നെ അപ്പുറ സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിള്ളേർക്ക് കളിക്കാനൊക്കെയുള്ള കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഏർലി മോർണിംഗ് ആയിട്ടുള്ള ഫെറി ആയ കാരണം കുറേ ഫാമിലീസൊക്കെ കിടന്നുറങ്ങും. അതുപോലെ ആ ട്രാവൽ ഷോപ്പൊക്കെ നിറച്ച് ഫാമിലീസാണ്. അപ്പോൾ നമ്മളവിടെ ക്യാമറ കൊണ്ട് ചെല്ലണത് അത്ര ശരിയായ രീതിയായിട്ട് തോന്നിയില്ല. അത് കാരണമാണ് കൂടുതൽ വിഷ്വൽസൊന്നും എടുക്കാത്തത്. കാരണം ക്യാമറ കൊണ്ട് അങ്ങനെ നടക്കുമ്പോൾ അവർക്കൊരു ഡിസ്കംഫർട്ടാണ്. പിന്നെ ഇവിടെ അങ്ങനെ ഒരാളുടെ പ്രൈവസി കയറി ഇടപെടണമൊന്നും അത്ര നല്ലതല്ല. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോയി ഇരുന്ന് കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ അങ്ങോട്ട് ചെയ്ത് ഇരിക്കാം, ഫ്രഷായിരിക്കാം. ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറും കൂടി ഉണ്ടല്ലോ.
ഇത് സ്വീഡനിലേക്കുള്ള ഫെറി കേട്ടോ, സ്റ്റെൻ ലൈൻസ് എന്നുണ്ട്. നമ്മുടെ ഗോതൻബർഗിലേക്കാണെന്ന് തോന്നുന്നു ആ ഫെറി പോകുന്നത്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. സ്വീഡനിലേക്കുള്ള ഫെറിയാണ്. കാരണം ഞാൻ അവിടുത്തെ ഒരു പോർട്ടിൽ ഈ സെയിം ഫെറി നിൽക്കണമെന്നുണ്ട്. I mean ഈ കമ്പനിയുടെ ഫെറി. എന്തായാലും സ്കാൻഡിനേവിയൻ കൺട്രിയിലേക്കുള്ളതാണ്, അത് ഉറപ്പാണ്. നമ്മുടെ ഏകദേശം ഫെറി പോർട്ട് എത്താറായെന്ന് തോന്നുന്നുണ്ട്. ഗഡ്സർ അല്ല, റോസ്റ്റോക്ക് എത്താറായെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ജർമ്മനിയിലെത്തി. ഫെറിയിൽ നിന്ന് ഇറങ്ങാണ്. നമ്മൾ ആറേ മുക്കാലിനാണ് കയറിയത്. ഏഴേ മുക്കാൽ, എട്ടേ മുക്കാൽ, രണ്ട് മണിക്കൂറും അഞ്ച് പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. സാധാരണ രണ്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ടൈമിങ് പറയാറ്. പക്ഷെ ഇന്ന് രണ്ട് മണിക്കൂറാകുമ്പോഴത്തേക്കും നമ്മളതന്നെ ഇറക്കി. ഓഫ്, ടയറൊക്കെ സ്ലിപ്പാവാണ് ഉള്ളിൽ വെള്ളത്തിൻ്റെ ഇതുള്ള കാരണം. റോസ്റ്റോക്ക്, ഇതാണ് റോസ്റ്റോക്ക് പോർട്ട്. ഇത് അത്യാവശ്യം വലിയ പോർട്ടാട്ടോ. ഒരുപാട് സ്ഥലത്തേക്ക് ഇവിടുന്ന് ഇതുണ്ട്, എന്താ പറയുക, ഫെറി സർവീസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയൊരു പോർട്ടാണ് കണ്ടോ, ഒരുപാട് വണ്ടികൾ. പക്ഷെ ഇന്ന് ഫെറി ഇവിടെ നിൽക്കണ കാണുന്നത് കുറവാട്ടോ. സാധാരണ ഇവിടെ എങ്ങനെ വന്നാലും ഒരു നാലും അഞ്ച് ഫെറി പല സ്ഥലങ്ങളിലേക്കായിട്ടുള്ളത് ഉണ്ടാവാറുണ്ട്.
Prepare to turn right after six hundred fifty meters.
ഇതൊന്നും കാണാനില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് ട്രെയിലറുകൾ യാർഡിൽ ഈ വെച്ചിരിക്കുന്നത് നമ്മൾ ഇവിടുന്ന് പല സ്ഥലത്തേക്ക് പോകുന്ന ഫെറികളിലേക്ക് ഈ ട്രെയിലറുകൾ മാത്രം കയറ്റി വിടാൻ വേണ്ടിയിട്ട്.
Recalculating route.
ഇപ്പം ഇവിടെ അത് മറ്റേ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ഷണ്ടിങ്ങിൻ്റെ ചെറിയ cabin മാത്രം ഇവിടെ ഉണ്ടാവും.
Prepare to continue straight ahead after three hundred fifty meters.
അപ്പോൾ അത് വെച്ചിട്ട് ഇവർ തന്നെ അത് അതിലേക്ക് ലോഡ് ചെയ്യും ഫെറിയിലേക്ക്. എന്നിട്ട് അതും വെച്ചിട്ടാണ് ഇവർ പോവുക. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടുത്തെ യാർഡിൽ ഇറക്കിയിടും. അവിടുന്ന് ട്രക്കുകൾ വന്നിട്ടത് കള കണക്ട് ചെയ്തിട്ട് പോകും. അങ്ങനെയാണ് ഇത്. ഈ എൽ കെ വാൾട്ടർ, അതുപോലെ ബ്രിങ്ങിൻ്റെ ഉണ്ട്, ഈ പറഞ്ഞ D B Schenker, D S V, അങ്ങനെ പല കമ്പനിയുടെയും ട്രെയിലറുകൾ ഇവിടെ ഉണ്ടാവും. ഇതുപോലെ ഇതുണ്ടാവും. അതേ നമ്മളൊക്കെ ഇപ്പോൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. ഇതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടോ ഒരു നീല ക്യാബിൻ മാത്രം.
After one hundred meters, continue straight ahead.
ഇതാണ് ഇവിടെ യാർഡിലുള്ള, ഇതിനെന്തൊരു പേരുണ്ട്, എനിക്കത് അറിയില്ല.
Continue straight ahead.
നമ്മളതിന് ഷണ്ടിങ് വണ്ടി എന്നൊക്കെയാണ് പറയാറ്. യാർഡിൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യണതാണ്. നമുക്ക് ബെർലിൻ വഴിക്കാണ് പോകേണ്ടത്. എൻ നയൻറ്റി ആണ് നമുക്ക് എടുക്കേണ്ടത്.
Prepare to enter the roundabout after seven hundred fifty meters.
നമുക്ക് സ്കാനറില്ല, നമുക്ക് നേരെ ബെർലിൻ റൂട്ടിലാണ് പോകേണ്ടത്. ഇവിടെ നേരെ ബെർലിൻ എ പത്തൊമ്പത് റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. പിന്നെ അവിടുന്ന് ബെർലിൻ എത്താറാകുമ്പോൾ പത്താം നമ്പർ
Recalculating route.
മാറും. I mean പത്താം നമ്പർ റൂട്ടിലേക്ക് കയറും.
Prepare to enter the roundabout after five hundred meters and take the third exit.
പിന്നെ അവിടുന്ന് ഇരുപത്തിനാല് മുപ്പത്താറ് മുപ്പത്താറ് എന്ന് പറഞ്ഞ റോഡ് നമ്പറിലേക്കാണ് പിന്നെ നമുക്ക് പോകേണ്ടത്. അതാണ് നമ്മുടെ റൂട്ട്. മഗ്ഡബർഗിൽ നിന്നൊരു അറുപത് കിലോമീറ്റർ അപ്പുറത്താണ് ഈ സ്ഥലം ഇരിക്കുന്നത്. സീലാൻഡ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മുടെ ആദിത്യ ബിർള ഗ്രൂപ്പിൽ, ബിർള ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെയാണ് ഞാൻ ലോഡിറക്കാൻ പോണ കമ്പനി. ഞാൻ മുന്നേ പോയിട്ടുള്ള കമ്പനിയാണ്. ഞാൻ മുന്നേ പോയിട്ടുണ്ടെന്നല്ല, നമുക്ക് സ്ഥിരം അങ്ങടാണ് ഓട്ടം. ശരിക്കും പറയുകയാണെങ്കിൽ കൂടുതലും അങ്ങടാണ് ഓട്ടം നമുക്ക് കിട്ടാറ്. ഇവിടുന്ന് വേസ്റ്റ് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ടാണ് അവരത് റീസൈക്കിൾ ചെയ്യുക. റീസൈക്കിൾ ചെയ്തിട്ട് അവിടുന്ന് അലുമിനിയത്തിൻ്റെ വലിയ ബാറുകളാക്കും.
ഏ അലുമിനിയത്തിൻ്റെ ഇത് റീസൈക്കിൾ ചെയ്തിട്ട് വലിയ ബാറുകളാക്കിയിട്ട് അത് അവിടുന്ന് പന്ത്രണ്ട് ടണ്ണൊക്കെ വരും ഒരു ബാറ്. പിന്നെ അവിടുന്ന് നമുക്കത് എടുത്തിട്ട് പോകാനുള്ള ഓട്ടം വേറെ ഉണ്ടാവാറുണ്ട്. അവിടുന്ന് പല സ്ഥലത്തേക്ക് അത് മാറ്റാനുള്ളത്. അങ്ങനെയാണ് നമുക്ക് ഓട്ടം ഉണ്ടാവാറ്. ഓ, ബോർഡർ പോലീസ് ഉണ്ട്. നമുക്ക് ക്യാമറ മാറ്റുന്നതാണ് നമുക്ക് നല്ലത്. നമ്മൾ ഹൈവേയിൽ കയറി ഓടി തുടങ്ങി. നേരത്തെ പോലീസിനെ കാണുമ്പോഴേ, ബോർഡർ പെട്രോളിനെ കാണുമ്പോൾ നമ്മൾ എപ്പോഴും ക്യാമറ ഓഫ് ചെയ്യണമെന്നാണ് നല്ലത്. കാരണം ചിലപ്പോൾ അവർക്കത് ഇഷ്ടപ്പെടാണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങാനും പിടിച്ച് എന്തെങ്കിലും പെനാൽറ്റി അടച്ചു തന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ അവർ തപ്പിയാൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാരണങ്ങൾ കിട്ടും ഫൈൻ മേടിക്കാനുള്ളത്. അപ്പോൾ എന്തിനും നമ്മൾ നമുക്ക് നമ്മളടിക്കാനുള്ള വടി നമ്മൾ തന്നെ കൊടുക്കാണ്ടിരിക്കണമെന്നാണ് നല്ലത്. അതാണ് ഞാൻ പിന്നെ ക്യാമറ എപ്പോഴും ഓഫ് ചെയ്യണത്. ഗ്ലാസിൻ്റെ മുകളിൽ പാടുണ്ടെന്ന് വൈപ്പർ അടിച്ച് കളയട്ടെ. മറ്റേ വണ്ടിയുടെ അത്ര വൈപ്പർ അത്ര സുഖമില്ല. വൈപ്പർ അവിടെ ചെല്ലുമ്പോൾ ബ്ലേഡ് മാറാൻ പറ്റുമെങ്കിൽ മാറ്റണം. എന്താണെന്ന് അറിയില്ല. ഗ്ലാസ് ഇനി സോ കഴുകാ സോപ്പിട്ടൊന്ന് കഴുകിയാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. ഗ്ലാസ്സുമ്പോൾ വെള്ളം കറക്റ്റായിട്ട് മായ്ച്ചു പോകണില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോകാനുള്ളത് നമുക്ക് ഇവിടെയാണ്, എന്താ പറയുക, മഗ്ഡബർഗ് ബെർലിൻ റോഡാണ്. ഇപ്പം നേരെ ഇവിടുന്ന് ബെർലിൻ, ബെർലിനിൽ നിന്ന് മഗ്ഡബർഗ്, മഗ്ഡബർഗിൽ നിന്നാണ് നമുക്ക് സീലാൻഡിലേക്ക് പോകേണ്ടത്. അപ്പം നമുക്ക് ഏകദേശം മുന്നൂറ്റമ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. അഞ്ചര മണിക്കൂറാണ് നമുക്ക് ഡ്രൈവിങ് ടൈം പറഞ്ഞേക്കുന്നത്. അപ്പോൾ അഞ്ചര മണിക്കൂർ നമുക്ക് കണ്ടിന്യൂസ് ഓടിക്കാൻ പറ്റില്ല. നമുക്ക് നാലര മണിക്കൂറാണ് മാക്സിമം വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഓടിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും നിർത്തി റെസ്റ്റ് എടുക്കും. ഒമ്പത് മണിയായില്ല, നമുക്ക് രാവിലത്തെ ഒരു ചെറിയൊരു ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് നേരെ പോയി ലോഡ് ഇറക്കാം. ലോഡ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അവിടെ എത്തുന്ന സമയത്തിൻ്റെ ഒക്കെ കണക്കനുസരിച്ചിട്ട് ഇന്നിപ്പോൾ ഇത് ഇറക്കിയാൽ പിന്നെ ഇന്ന് തന്നെ അടുത്ത ലോഡൊന്നും എന്തായാലും കിട്ടാൻ സാധ്യത കാണുന്നില്ല. നാളേക്കാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങളുടെ ഇത് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം നമുക്കെന്തായാലും പോയി പോയി നോക്കാം. അല്ല എന്താ പറയുക, നമ്മളിനി വഴിയിലൊന്നും നിർത്തി താമസിപ്പിക്കാണ്ട് ഓടി അങ്ങോട്ട് പോവാം. അപ്പം സാധാരണ ഞാൻ എവിടെയൊക്കെ പോകുമ്പോൾ പതുക്കെ പോകാറുള്ളൂ നമ്മുടെ ടൈം. ഇന്നലെ വണ്ടി മാറാൻ നിന്ന കാരണം ഒരുപാട് സമയം നമുക്ക് മാറി കിട്ടി. സമയം നമുക്ക് അവിടെ പോയി. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാവിലെ പോയി ലോഡ് ഇറക്കേണ്ട വണ്ടിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതല്ലേ, നമ്മൾ വെറുതെ നിർത്തി കളഞ്ഞ സമയമല്ലല്ലോ. അപ്പം എന്തായാലും മുന്നോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ട് പോവാം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഓടി വന്നിട്ട് ഇപ്പോൾ ഏകദേശം കമ്പനിയുടെ ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടാ. എനിക്ക് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇത് എന്താ പറയുക, സീലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലം, ജർമ്മനിലെ സീലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കുന്നത്. നോവൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ ഇന്ത്യയിലെ ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ സ്ഥാപനമാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് നടക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള സ്ക്രാപ്പുകൾ, അതായത് നമ്മുടെ ഈ ഫാൻ്റെയും അതുപോലെ ബീറിൻ്റെ ഒക്കെ ടിന്നുകളില്ലേ, കാലി ക്യാനായിട്ട് കിട്ടില്ലേ, അര ലിറ്ററിൻ്റെ ക്യാൻ, ആ ക്യാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞത് കളക്ട് ചെയ്തിട്ട് അത് എന്താ പറയുക, ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്യും. ഇപ്പോൾ ഡെൻമാർക്കിൽ ഇപ്പോൾ നമ്മൾ പോയ ഡനസ്ക എന്ന് പറഞ്ഞ കമ്പനിയിലൊക്കെ പോയിട്ട് അവിടെ കൊണ്ട് സ്റ്റോർ ചെയ്തിട്ട് അവരത് ഹൈഡ്രോളിക് പ്രസ് ചെയ്യും. എന്നിട്ട് നല്ല സ്ക്വയറിൻ്റെ ഒരു ഇതാക്കി എടുക്കും, സ്ക്വയർ പീസാക്കി എടുക്കും. അങ്ങനെ സ്ക്വയർ പീസാക്കി എടുക്കണത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവർ അവിടുന്ന് നമ്മൾ ഓടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. ഇവരത് റീസൈക്കിൾ ചെയ്തിട്ട് ഇവരത് എന്ത് ചെയ്യും, അലുമിനിയത്തിൻ്റെ ഫുൾ ബാറുകളാക്കി എടുക്കും. അതായത് വീണ്ടും റീസൈക്കിൾ ചെയ്ത് അടുത്ത ആവശ്യത്തിനുള്ള ഉപയോഗത്തിനുള്ള ഇതാക്കി എടുക്കും. അതാണ് ഇവിടെ നടക്കണ സംഭവം എന്ന് പറയണത്. ഇപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഏകദേശം ഒരു എട്ട് ട്രിപ്പായി പഠിപ്പിച്ച് ഇങ്ങോട്ട് വരുന്നു. നമുക്ക് മെയിനായിട്ട് ഓട്ടം ഈ കമ്പനിയിലേക്ക് തന്നെയാണ് വരാറ്. പിന്നെ ഈ കമ്പനി പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് റൂൾസും കാര്യങ്ങളൊക്കെയുള്ള കമ്പനിയാണ്. അതായത് സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേ തലയാണ്. കാരണം സേഫ്റ്റി വെസ്റ്റ് ഇല്ലാണ്ടോ സേഫ്റ്റി ഷൂ ഇല്ലാണ്ടോ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എവിടെ നിന്ന് ആൾ ഓടി വരുമെന്ന് പറയാൻ പറ്റില്ല. അത്രയും സേഫ്റ്റിക്ക് നിർബന്ധമുള്ള കമ്പനിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഡബിൾ ഡ്രൈവർ വന്നാൽ പോലും രണ്ടുപേരെ വണ്ടിയിൽ അവിടെ ഉള്ളിൽ കയറ്റി വിടില്ല, ഒരാളെന്നെ വിടുള്ളൂ. ഒരാൾ നമ്മളവിടെ പോയി ലോഡിറക്കി തിരിച്ചു വരണവരവിടെ പുറത്ത് നിൽക്കണം. അങ്ങനെയൊക്കെയുള്ള റൂൾസൊക്കെ ഉണ്ട് ഒരുപാട്. പിന്നെ അവർ പറയണതിലും കാര്യമുണ്ട് കേട്ടോ. കാരണം ഇത് ഭയങ്കര നമ്മൾ ലോഡിറക്കുമ്പോഴൊക്കെ ചിലപ്പോൾ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള സെറ്റപ്പാണ്. അപ്പോൾ ഹെൽമെറ്റും മറ്റേ ഇത് കണ്ണാടിയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ ലോഡിറക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ അത് വലിയൊരു ഏരിയയാണ്, ചെറിയൊരു ഏരിയയിലൊന്നുമല്ല ഈ കമ്പനി നിൽക്കണത്. ഈ കമ്പനിയുടെ ഉള്ളിലേക്ക് തന്നെ ട്രെയിനിലൊക്കെ ട്രെയിനൊക്കെ കമ്പനിയുടെ ഉള്ളിലേക്ക് വരാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, അത്യാവശ്യം നല്ല ഒരു ഇതാണ്. നമ്മുടെ നാട്ടിലെ ആദിത്യ ബിർളയുടെ തന്നെ ബാഡ്ജിങ്ങിൻ്റെ ബ്രാൻഡിങ്ങിൻ്റെ ഇത് തന്നെ ഉണ്ടാവും ഇവർ എല്ലായിടത്തും ഉപയോഗിക്കണേ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമുക്കൊക്കെ ഒരു അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞാലും. കാരണം നമ്മുടെ നാട്ടിലെ ആദിത്യ ബിർള എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ത്യക്കാരനായ കാരണം നമുക്ക് നമ്മുടെ നാട്ടിലൊരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഇതിലുള്ളതാണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. നമുക്ക് പ്രത്യേകിച്ച് ഗുണം ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും നമുക്കതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എനിക്കതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ ലോഡ് ഇറക്കാനുള്ള സ്ഥലം, സോറി ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തെത്തി. തിരക്കുണ്ടോയെന്ന് അറിയില്ല. ഇവിടുത്തെ ലോഡ് ഇറക്കണ പ്രൊസീജിയറുകളൊക്കെ ഈ പറഞ്ഞ കണക്ക് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ പറയാം ഞാൻ, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറയും കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പരമാവധി അറിയാവുന്ന കാര്യങ്ങളും ചെയ്യണ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തതിന് ശേഷം ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. വെറുതെ കമ്പനികളുടെ പ്രൊസീജിയറുകളെ പറ്റിയിട്ടൊക്കെ അറിയാലോ എന്താണ് എങ്ങനെയാണെന്നുള്ളത്. ആ തിരക്ക് കുറവാന്ന് തോന്നണം കേട്ടോ. ചിലപ്പോൾ നമുക്ക് നേരെ ഓടിക്കെല്ലാം പറ്റും. വേണ്ട, ഇവിടെ ഇട്ടിട്ട് പോവാ. അവിടെ ഒരു കല്ലിപ്പൻ അപ്പാപ്പനാണ് ഓഫീസിൽ ഇരിക്കണേ. അപ്പോൾ ആൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല നമ്മൾ വണ്ടിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ. നമുക്ക് ഇവിടെ ഇട്ടിട്ട് അവിടെ ചെന്ന് ഡോക്യുമെൻറ്റ്സ് കൊണ്ട് കാണിച്ച് അവർ ഓക്കെ ആണെങ്കിൽ മാത്രം, I mean നമ്മുടെ ലോഡറൊക്കെ ടൈം ആയിട്ടുണ്ടെങ്കിൽ മാത്രം വണ്ടി കൊണ്ട് ഉള്ളിൽ പോവാം. അതാവും നമ്മുടെ സേഫ്റ്റി. ഇതാ നേരെ കാണാൻ കമ്പനി. ആ വണ്ടികൾ നിൽക്കണ സ്ഥലമാണ് വേ ബ്രിഡ്ജ്. അവിടെ വണ്ടി തൂക്കിയിട്ട് വേണം പോവാനായിട്ട്.
നമ്മൾ ലോഡിറക്കാൻ വന്ന കമ്പനി ഞാൻ പറഞ്ഞില്ലേ, ആദിത്യ ബിർളയുടെ ആണെന്ന് പറയുന്നത്. അത് എനിക്കെങ്ങനെ മനസ്സിലായി വെച്ചാൽ കണ്ടോ, അവരുടെ ബ്രാൻഡിങ്ങിൻ്റെ ഇത് കണ്ടോ, ബാഡ്ജിങ് കണ്ടോ, ആദിത്യ ബിർള എന്ന് എഴുതിയിട്ട് കൊടുത്തേക്കണത്. ഇതാണ് ആ കമ്പനി. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ, ഉള്ളിലേക്ക് കയറാനും കാണാനൊക്കെ ആയിട്ട്. പക്ഷേ വണ്ടി കൊണ്ട് ഉള്ളിലേക്ക് പോക്കൊന്നും നടക്കില്ല. നമുക്കിപ്പോൾ നടക്കണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് എന്താ പറയുക, ഇതിൻ്റെ വാതിൽക്കൽ വരെയുള്ള പരിപാടിയുള്ളൂ നമുക്ക്. എന്തായാലും ഓക്കെ, ഞാൻ ഉള്ളിൽ പോയിട്ട് പ്രൊസീജിയറൊക്കെ നോക്കട്ടെ. അങ്ങനെ ലോഡിറക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം എടുത്തു ലോഡ് ഇറക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ലോഡ് ഇറക്കാനുള്ള പ്രൊസീജിയർ ഒന്നുമില്ല. നമ്മൾ നേരെ വേ ബ്രിഡ്ജിൽ ചെന്നു. വേ ബ്രിഡ്ജിൽ ചെന്നിട്ട് അവിടെ പേപ്പർ കൊടുത്ത് നേരെ തൂക്കിയിട്ട് വണ്ടി തൂക്കിയിട്ട് നേരെ പോയി. അടുത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് വണ്ടിയുടെ ഉള്ളിലെ ലോഡ് അവർ ഇൻസ്പെക്ട് ചെയ്യും. കാരണം അലുമിനിയം തന്നെ അല്ലേ, വേറെ ഒന്നും ഇല്ലേ എന്നുള്ള ഇല്ലല്ലോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ അത് അവർ ചെക്ക് ചെയ്തു. വണ്ടിയുടെ രണ്ട് സൈഡും ഓപ്പൺ ആക്കി കൊടുക്കണം, കർട്ടൻ മാറ്റി കൊടുക്കണം. എന്നിട്ട് അത് ഫുള്ള് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് അവർ പറയും, അടുത്ത സ്ഥലം പറയും, അവിടെ പോവുക, വണ്ടി നിർത്തുക, അൺലോഡ് ചെയ്യുക. നമ്മൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കർട്ടൻ തുറന്നിട്ടിട്ട് നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് മാറി നിൽക്കണം. അവർ എല്ലാം അൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വണ്ടിയുടെ അടുത്ത് ചെല്ലാൻ പാടുള്ളൂ. അതുവരെ അവിടെ നമ്മളവിടെ മാറി നിൽക്കണം. നമുക്ക് നോക്കിക്കൊണ്ട് നിൽക്കാം, പക്ഷെ അതിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കാൻ പറ്റില്ല. അവരൊരു കളം വരച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്ത് പോയി നിൽക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് അവിടുന്ന് തിരിച്ച് അതേപോലെ പുറത്തിറങ്ങി നേരെ വേബ്രിഡ്ജ് വരിക, തൂക്കുക, എല്ലാം ഓക്കെ ആയിട്ട് സീല് തരും. ആ പേപ്പർ സി എം ആറിൽ സീല് മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുക. അതാണ് ഇവിടുത്തെ അൺലോഡ് ചെയ്യണതിനുള്ള പ്രൊസീജിയർ. സാധാരണ നമുക്ക് ഇവിടുന്ന് തന്നെ അടുത്ത ലോഡും കിട്ടാറുണ്ട്, അല്ലെങ്കിൽ വളരെ സ്ഥിരമായിട്ട് കിട്ടാറുണ്ടെന്നല്ല, മിക്ക ദിവസങ്ങളിലും കിട്ടാറുണ്ട്. ഒരു എൺപത് ശതമാനം ഇവിടുന്ന് തന്നെ തിരിച്ച് ജർമ്മനിക്കകത്ത് ലോക്കൽ കിട്ടാറുണ്ട്. മറ്റേ അലുമിനിയത്തിൻ്റെ വലിയ ബാറുകൾ, പന്ത്രണ്ടര ടണ്ണിൻ്റെയൊക്കെ രണ്ട് ബാറുകളുണ്ടാവുക, അത് കിട്ടാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ അതില്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ലോഡ് കിട്ടുമോ നോക്കാം. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അറിയാം. ഇനിയിപ്പോൾ നമുക്ക് മൂന്നര മണിക്കൂറാണ് റെസ്റ്റ് ബാക്കി റെസ്റ്റ് എടുക്കാൻ ഉള്ളത് കേട്ടോ. മൂന്നര മണിക്കൂറിനകത്ത് നമ്മൾ വണ്ടി ഒതുക്കി റെസ്റ്റിന് ഇടണം. അപ്പോൾ നമ്മൾ ആ മൂന്നര മണിക്കൂർ ഡ്രൈവിംഗ് ടൈം ഉള്ളത്, അതിന് ഉള്ളിലൊരു പാർക്കിംഗ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ആ പത്ത് അറുപത് കിലോമീറ്ററൊക്കെ ആയി. നമുക്കൊരു ഡയറക്ഷൻ പറഞ്ഞു, ഹാനോവർ ഡയറക്ഷൻ പറഞ്ഞിട്ടുണ്ട്. ആ ഡയറക്ഷനിലേക്ക് ഹാനോവർ ഭാഗത്തേക്ക് ഓടിപ്പോയിട്ട് അവിടെ ഏതെങ്കിലും പാർക്കിങ്ങിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വണ്ടി ഇടാം. അതാണ് ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ പരി ഈ പരിപാടി. എന്നിട്ട് അവിടെ ചെല്ലുക, നമ്മൾ വണ്ടി എടുത്ത് അവസാനിപ്പിക്കുകയാണ് അവിടെ. പിന്നെ നമുക്ക് പ്ലാൻ വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരും.
എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല എപ്പോഴേക്കാണ് വരിക എന്നുള്ളത്. എന്തായാലും നോക്കാം, റെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും പ്ലാൻ വരും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഡെൻമാർക്കിൽ നിന്നാണ് ലോഡ് എടുത്തത്. ഡെൻമാർക്കിൽ നിന്ന് ലോഡ് എടുത്തു, നേരെ വന്നു, ഫെറി കയറി, രണ്ടര മണിക്കൂർ ഫെറി കയറി വന്നു, ഫെറി ഇറങ്ങി ഇവിടെ വന്ന് അൺലോഡ് ചെയ്തു. ഈ ഒരു ട്രിപ്പ് തീർന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് നമുക്ക് ഈ ട്രിപ്പ് ഓടാനായിട്ട്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്ററാണ് നമുക്ക് ഈ ട്രിപ്പ് ഓടാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം.